ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ രീതിയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ നിന്നാണ്, നമ്മുടെ സ്വന്തം അല്ലെങ്കിലും എന്തായാലും നമ്മുടെ പുതിയ വാടക വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഭയങ്കര വെയിലാണ്. ആ വെയിലിൻ്റെ ചൂട് നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ അച്ഛയുടെ കണ്ണിങ്ങനെ ബ്ലിങ്കാവും.
അതെ
അപ്പം എന്താ പറയുക, ഒരുപാട് പേര് നമ്മൾ 2 ദിവസമായിട്ടിട്ട വീഡിയോയ്ക്ക് നമ്മൾ അവിടെ നിന്ന് മാറുന്നു, പിന്നെ പോകുന്ന വീഡിയോയ്ക്ക് എല്ലാത്തിലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ
ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. ആവ കുഞ്ഞ് ഉറങ്ങുവാണ് കേട്ടോ, അതുകൊണ്ടാണ് അവളെ കാണിക്കാത്തത്. അപ്പോൾ അവൾ ഉറങ്ങുന്ന ടൈമിൽ നമുക്കിപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടിയത്. അപ്പം പുതിയ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവർക്കും വീട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അങ്ങനത്തെ വീഡിയോസൊക്കെ പുറകെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വന്നിട്ട് ഒന്നും സെറ്റായിട്ടില്ല, വന്നതേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എത്രമാത്രം കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും അല്ലേ? ഒന്ന് ലെവലാക്കി എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഒരു വീടാക്കി എടുത്ത് നമ്മുടെ സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഓരോ സ്ഥലമൊക്കെ ഇപ്പം തന്നെ ഇപ്പം പലതും എവിടെയായിരിക്കണമെന്ന് നമുക്കും അറിയില്ല അല്ലേ?
അതെ, കുറേ കാര്യങ്ങൾ.
കുറേ ചാക്കുകെട്ടുകളാണ് ഇപ്പം എല്ലാം.
അതെ,
അപ്പം എല്ലാം കൊണ്ടുവന്ന പടി, മിക്ക സാധനങ്ങളും കൊണ്ടുവന്ന പടി അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പം അതിനി പതുക്കെ പതുക്കെ നമുക്ക് നമ്മുടെ സമയ സൗകര്യങ്ങൾ അനുസരിച്ച് പതിയെ പതിയെ എടുത്ത് പെറുക്കി വെക്കാമെന്ന് ഓർത്തിട്ടാണ് അല്ലേ? അച്ഛനൊന്നും മിണ്ടുന്നില്ല, ഞാൻ അവസരം കൊടുക്കുന്നില്ല എന്ന് നിങ്ങളിപ്പോൾ പറയുമായിരിക്കും. അച്ഛൻ സംസാരിക്കാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സംസാരിച്ചെന്നുള്ളൂ. എന്താണ് പറയാനുള്ളത്?
ഇത് എന്നാ പറയാനാ?
വെയിലാണ്, വെയിലായതുകൊണ്ടാണ് കണ്ണിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതുവരെ നമ്മൾ ഇവിടെ സെറ്റാണ് അല്ലേ?
ഏ
പറയെന്തേലും എൻ്റെ ദൈവമേ, വേറെ ഏതാ ലോകത്താന്ന് തോന്നുന്നു. പറയേ,
വേറൊന്നുമില്ല, എന്താ പറയാൻ, എല്ലാം റെഡിയായിട്ടിരിക്കുന്നു, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഈ റെഡിയാക്കി എടുക്കണമെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വിചാരിക്കുന്ന രീതിയിലേക്ക്
ഇല്ല,
വീടെത്തിക്കണമെങ്കിൽ അതിനൊരു ഒരാഴ്ച എടുക്കേണ്ടി വരും മിക്കവാറും.
പിന്നെ എനിക്ക് അത്യാവശ്യം ഒരു വീട്ടിൽ വരെ ഒന്ന് പോകണം, അതാണ് അതിൻ്റെ ഒരു വേറൊരു ടാസ്ക്.
കാരണം
അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് മാറാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ പിന്നെയും ഡിലേ ആവും. കാരണം അത് പോകാൻ അത്യാവശ്യം ഒരു കാര്യമാണ്. വീട്ടിൽ പോകണം. അന്ന് ഇന്നും അന്നു തന്നെ തിരിച്ചു വരാം, സോറി, പോകുന്നു അന്ന് തന്നെ തിരിച്ചു വരും കേട്ടോ. എന്നാ പോകുന്നെങ്കിൽ അന്ന് തന്നെ തിരിച്ചു വരും. കാരണം അവിടെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഒരു ദിവസം താമസിച്ചാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അവിടെ അടുത്തൊക്കെ ആളുണ്ടായിരുന്നു, നമ്മൾ ഫ്ലാറ്റിലായിരുന്നുകൊണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റും വീടുകളുണ്ട്, പക്ഷെ വീട്ടിലായതുകൊണ്ട് നമുക്കൊരു ഇത് നമുക്കറിയത്തില്ലല്ലോ.
ചുറ്റും വീടുകളുണ്ട്, പക്ഷെ നമ്മളൊരു സെപ്പറേറ്റ് വീട്ടിലായതുകൊണ്ട് പേടി, എനിക്ക് പേടിയാട്ടോ.
പിന്നെ നേരത്തെ എന്ന് പറഞ്ഞാൽ റൂമിൽ നിന്ന് ഹാളിൽ ഒന്ന് അടുക്കളയിലോട്ട് പോകാൻ വേണ്ടി വലിയ ഡിസ്റ്റൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ദൂരമുണ്ട്. കാണിച്ചു തരാം, വഴി കാണിച്ചു തരാം എല്ലാം അങ്ങോട്ടും.
അങ്ങനെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. എല്ലാം ഒന്ന് സെറ്റാക്കണമെങ്കിൽ തന്നെ കുറച്ച് താമസം എടുക്കും. കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. കാരണം അവിടെ ഉള്ളത് ഇവിടെ ഇല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം അത്യാവശ്യം ഒന്ന് അടുപ്പിക്കണം. അതിന് ഞാനിപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷമേ അതൊക്കെ നടക്കുകയുള്ളൂ. കാരണം അത് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, വേറെ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ തപ്പി തേടി ഒന്ന് കിട്ടിയത്. സെറ്റാവാനുള്ള താമസമുള്ളൂ. കാരണം വേറൊന്നുമില്ല, നമുക്കൊന്ന് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി പെറുക്കുന്നേ ഉള്ളൂ.
അടുക്കി പെറുക്കി
ബാക്കി എല്ലാ സാധനങ്ങളെല്ലാം എത്തിക്കുന്നതിന് വലിയ കുഴപ്പങ്ങളും സംഭവിച്ചിട്ട് അവരെല്ലാവരും നല്ല രീതിക്ക്,
നമ്മൾ ഈ രാവിലെ പ്ലാൻ ചെയ്തു. അതായത് നമുക്ക് ഇന്ന് തന്നെ മാറിയേക്കാം എന്ന് രാവിലെ നമ്മൾ കാപ്പുടി കഴിഞ്ഞിട്ട് ഒരു 10 മണിയായപ്പോഴാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
കാരണം അധിക സാധനങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് കരുതി അന്നേരം കെട്ടിപ്പറിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാം റെഡിയാക്കി വന്നതിന് ശേഷമാണ് ഇവ ഞാൻ ഇത് വണ്ടി വിളിക്കാൻ വേണ്ടി അവരെ വിളിക്കാൻ വേണ്ടി പോയപ്പം ആ ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. അവരെ വന്ന് ഞാൻ പറഞ്ഞു രണ്ടുപേര് മതി എന്ന് പറഞ്ഞ് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ 5 പേര് വന്നു. പക്ഷേ അവർ മേടിച്ച പൈസ ഒക്കെ ഞാൻ പറഞ്ഞില്ല കേട്ടോ. അത് കാരണം അവർ ഓരോരുത്തരും ഓരോ ഓരോ ഇതിലാണ് മേടിക്കണത്. കാരണം നമ്മളോട് അധികമൊന്നും മേടിച്ചില്ല. അവർ ന്യായമായിട്ടുള്ള കൂലി കൂടുതൽ അതുമല്ല നമ്മൾ ഞാനത് പറഞ്ഞു, അവരോട് പറഞ്ഞു, അതായത് ഇത്ര ചോദിക്കുമായിരിക്കും, ഇത്ര അതേ അത്ര ചോദിച്ചുള്ളൂ, അത് കൂടുതലൊന്നും ചോദിച്ചില്ല.
ഒരിക്കലും നമുക്ക് കൂടുതലായിട്ട് തോന്നിയില്ല അവർ ചെയ്ത ജോലിക്ക്.
പിന്നെ അവർ നല്ല സപ്പോർട്ടായിരുന്നു, അവർ കൊണ്ട് തന്നു കേട്ടോ.
ഏറ്റവും ചില സാധനങ്ങൾ കൊണ്ടുവെക്കാൻ അവർ കൂടി,
നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ സാധനങ്ങൾ ഇറക്കി വെച്ചായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം പോലും ഇല്ലായിരുന്നു. പക്ഷെ നമ്മളങ്ങ് ചെയ്തേനെ.
അതും അവർ ചെയ്തേനെയായിരുന്നു.
ഈവൻ നമ്മളൊരു ഇതുണ്ട് വെള്ളം ഇതാക്കുന്നത് അതിൻ്റെ ഡിസ്പെൻസർ, അതുവരെ അവരെടുത്തു തന്നു. കാരണം അവരാ ചെയ്തു തരേണ്ട, അപ്പം പറയുമായിരിക്കും ചെയ്തു തരേണ്ടതാണ് അങ്ങനെയൊക്കെ പറയുമായിരിക്കും നമ്മളവർ വിളിക്കുമ്പോൾ.
പിന്നെ അടിച്ചുവാരി വരെ അവർ മറ്റേ
പക്ഷെ നമുക്ക് നമ്മുടേതായ ഇത് വെച്ചിട്ട് നമ്മളതെല്ലാം എടുത്ത് താഴെ കൊണ്ട് വെച്ചാൽ കുറേ സാധനങ്ങൾ താഴെ കൊണ്ട് വെച്ചായിരുന്നു കേട്ടോ, ചെടികളടക്കം. കാരണം കുറേ കഴിയുമ്പോഴത്തേനും ഞങ്ങൾ രണ്ടുപേരും കാരണം ഓരോ സാധനങ്ങൾ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ അവയാണ് നല്ലപോലെ മടുത്തായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ
ചെടിച്ചട്ടി മാത്രമേ സത്യം പറഞ്ഞാൽ ഞാൻ ഇറക്കിയുള്ളൂ. പക്ഷെ അതിന് അന്യ വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്.
എന്ത് പറഞ്ഞു വന്ന് മറന്നുപോയി. അപ്പം എല്ലാ സാധനങ്ങളും നമുക്കൊന്ന് ഇതായി. പിന്നെ നമ്മൾ ചിന്തിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാറാമെന്നാണ്. പക്ഷെ എല്ലാം അടുക്കി പെറുക്കി വന്നപ്പോഴത്തേനും നമ്മൾ ഓർത്തു, ഞാൻ അവിടെ വണ്ടി വിളിക്കാൻ പോയപ്പോൾ അവർ ചോദിച്ചു 407 വേണോ പിക്കപ്പ് വേണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പിക്കപ്പ് മതി. എന്നോട് ചോദിച്ചു അവരോട് ചോദിച്ചു എന്തൊക്കെ സാധനങ്ങൾ.
പെട്ടിയാ പോയിട്ടാണെ അതായിരിക്കും ഏറ്റവും.
ഞാൻ പറഞ്ഞു ഒരു കട്ടില് 2 ബെഡ്, ഓക്കെ, പിന്നെ fridge, washing machine, അതേ ഉള്ളൂ വലുതായിട്ട്.
Fridge, washing machine
ബാക്കിയുള്ള സാധനം എന്നാൽ കുഴപ്പമില്ല, 407 വേണ്ട, പിക്കപ്പ് പോയെന്ന് പറഞ്ഞു. പക്ഷേ പിക്കപ്പിന് പോലും ഭയങ്കര ഇതായിരുന്നു. നമുക്ക് ചെടി കൊണ്ടുവന്നത് നമ്മൾ ഓട്ടോയ്ക്കാണ് കൊണ്ടുവന്നത്. പക്ഷെ അവർ പറഞ്ഞു അത് വേറൊന്നുമല്ല, കാരണം അല്ലെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേനും ചെടി ചട്ടി മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞു. ചെടി മുഴുവൻ പോകും അതിൻ്റെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ ഒരു ലോറിക്ക് കയറ്റാനുള്ളതല്ല, പിക്കപ്പിന് കയറ്റാനുള്ളതല്ല, ഒരു 407 കയറ്റാനുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അവരിത് ചെയ്തു തന്നു, സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തു. നല്ല അടിപൊളി, അത് നല്ല രസമായിരുന്നു. അടുക്കി മേളിലിങ്ങനെ വെച്ചേക്കുന്നതാണ് ഒതുക്കി.
അതായത് അവർക്കറിയാലോ സ്ഥിരമായിട്ട് ചെയ്തുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെ അവർക്ക് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു തന്നു, എല്ലാം സാധനങ്ങളും എല്ലാം റെഡിയാക്കി തന്നു.
നമ്മൾ അതിന് ക്യാഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു ഇതുണ്ടല്ലോ, നമുക്ക് ഒരു സന്തോഷമുണ്ടല്ലോ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പം. അവർ അത് ജോലിയാണ് അവരുടെ, പക്ഷെ എന്നാലും നല്ല രീതിക്ക് ചെയ്തു തന്നു.
വൃത്തിയായിട്ട് ചെയ്തു തന്നു. അതാണ്, എല്ലാവരും പൈസ മേടിച്ചിട്ട് എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യണമെന്നില്ല അല്ലേ?
ആ എല്ലാവരും ഇത് പറയുന്നല്ലോ കേട്ടോ.
തോന്നുന്ന പോലെ
പക്ഷെ നമുക്ക് നല്ല രീതിക്ക് ചെയ്തു നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി സെറ്റാക്കുക എന്നുള്ള ഒരു ടാസ്ക് കൂടെ കിടപ്പുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ചിലപ്പം പറ്റത്തില്ലായിരിക്കും. കാരണം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നത് പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്.
എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടേ കാണിക്കുള്ളൂ.
കാരണം ഞങ്ങൾ രണ്ടുപേരാണെങ്കിലും ഒരു കുഴപ്പമില്ല, നമുക്ക് സമയവും സന്ദർഭവും നോക്കി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം, ഇച്ചിരി പെൻഡിങ് ഇടാം. പക്ഷേ ഇന്ന് പറഞ്ഞാൽ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അവളുടെ കാര്യം നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കാനുള്ളൊരു ഈ അടുക്കി പെറുക്കണം.
നമുക്ക് പതിയെ ചെയ്താൽ മതിയല്ലോ. കാരണം അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളൊപ്പം
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ റൂമിൽ കിടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല. കാരണം അവിടെ നിന്നെല്ലാം കെട്ടിപ്പറക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ടാസ്ക്. അത് എങ്ങനെയായാലും മനോഹരമായിട്ട് ടെൻഷനായിരുന്നു ഇവിടം വരെ ഒന്ന് വന്ന് കയറുക എന്നുള്ളതായിരുന്നു.
അത് ഭയങ്കര ടെൻഷനായിരുന്നല്ലേ
കാരണം അവിടുന്ന് ഓൾറെഡി, കാരണം നമ്മൾ എന്നാൽ നമ്മുടെ മുതലാളിയോട് നമ്മൾ പറഞ്ഞത്, സാധാരണ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ആ ഫ്ലാറ്റിലുള്ള ആൾ പറഞ്ഞ ഒരു മാസം മുമ്പ് അവർ പറഞ്ഞായിരുന്നു പറഞ്ഞു. പക്ഷെ നമ്മൾ ഈ 1.5-2 മാസമായിട്ട് നമ്മൾ വീട് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ മാറുവാണെന്ന് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു.
തലേന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾ തലേദിവസം പറഞ്ഞപ്പോഴും ആൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, എന്താണ് മാറുന്നതെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഇങ്ങനെ വന്ന് നിൽക്കാനുള്ളൊരു സാഹചര്യം, ആൾക്കാർ നിൽക്കുക അതുള്ള അതുകൊണ്ട് പറയുമ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോൾ അതിനും കുഴപ്പമില്ല, ഓക്കെ എന്ന് പറഞ്ഞു. തലേദിവസം നമ്മൾ പറഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ആളായി. പക്ഷെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എപ്പോഴാണ് മാറുന്നത്? ഞാൻ പറഞ്ഞു ഇന്നത്തിന് മാറുന്നു. ഓക്കെ കുഴപ്പമില്ല, നാളെ ആൾ വരുമെന്ന് പറഞ്ഞു. അവർക്ക് അത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ ചെയ്യുക എന്നുള്ളതാണല്ലോ. കാരണം അവർക്കും അതാണ് ഏറ്റവും ബെറ്റർ. കാരണം അടുത്ത ദിവസം തൊട്ട് അവർക്കും വാടക കിട്ടുമല്ലോ, ഒരാൾ വരിക എന്നുള്ളത്.
നമുക്ക് അതെ, നമുക്ക് തന്ന പോലെ തന്നെ നമ്മൾ വീട് തിരിച്ചേൽപ്പിച്ചു.
പക്ഷേ ഇപ്പം അതാണ് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യക്കാരിഷ്ടം പോലെയുണ്ട്. കാരണം അതാണ് ചെറിയ വീടാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഫ്ലാറ്റാണെങ്കിൽ പോലും കിട്ടാനില്ല. കാരണം ഒന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്ത അന്ന് തന്നെ ആൾ ഇത് ചെയ്തെന്നാണ് പറഞ്ഞത്, ഓൾറെഡി അത് സെറ്റായെന്നാണ് പറഞ്ഞത്. അപ്പം അതാണ് അതിൻ്റെ ഒരു ഇത്. കാരണം ടൗൺ ഏരിയ ആയതുകൊണ്ടും പിന്നെ കട്ടപ്പന ഇപ്പം ഒരു 2-3 കിലോമീറ്ററിനുള്ളിൽ വീട് കിട്ടാനില്ല.
അതാണ് ഇവിടെ ടൗണല്ലേ,
അതാണ് ഉണ്ട് എന്നാൽ പോലും ഒരു ആൾക്കാർക്ക് ഇഷ്ടംപോലെ ആവശ്യക്കാരിങ്ങനെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ഇത്.
ജോലിയൊക്കെ ചെയ്യുന്നവർക്കേ.
നമുക്കൊരു സൗകര്യത്തിന് വലിയ ദൂരമൊന്നുമില്ല. നമ്മൾ അതും നമ്മൾ ഇപ്പോഴത്തെ താമസിക്കുന്ന വീടുമായിട്ട് ഒരു എന്താ ഏകദേശം സെയിം ആണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളെല്ലാം. പിന്നെ ഇത്തിരി പള്ളി ഇത്തിരി ദൂരെയാണ്, നടന്നു പോകാനുള്ള ദൂരമല്ല. കാരണം നമ്മളന്ന് നടന്നു പോയിക്കൊണ്ടിരുന്നത് കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നാലും വണ്ടിക്ക് പോകണം, ഓട്ടോയ്ക്ക് പോകാനുള്ളൊരു ദൂരമുണ്ട്. കാരണം അതൊക്കെയാണ് വിശേഷങ്ങളല്ലേ.
അതൊക്കെയാണ് വിശേഷങ്ങൾ.
അപ്പം ബാക്കിയുള്ളത് വീടും പരിസരമൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരാം.
അതെ, ഇവിടെ ചുറ്റിനും വീടുണ്ട് കേട്ടോ.
സെറ്റായിക്കോട്ടെ.
ചുറ്റിനും അയൽക്കങ്കാരുണ്ട്. എല്ലാവരുമായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ കുറേ പേരായിട്ട് കമ്പനിയായി. അത് കമ്പനി ആകെ ഇതൊക്കെ ചില നമുക്ക് അബദ്ധം പറ്റി നമുക്ക് ചില സിറ്റുവേഷനൊക്കെ കടന്നു പോയിട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഓടിച്ചെന്ന് നമുക്ക് സഹായമായിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് സഹായം ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോ ആയിട്ട് പുതിയ പുതിയ വീഡിയോയിലോട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ബൈ.